ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മയുടെ ജന്മദിനത്തിന് വേണ്ടി നമ്മൾ ഓരോ സമയത്തും പ്രാർത്ഥനയൊക്കെ ചൊല്ലി പറ്റാവുന്നവരൊക്കെ ഒരുങ്ങിയിരിക്കുകയാണ്. അമ്മയുടെ ജനനം നടക്കുമ്പോൾ അതിനു മുൻപ് സ്വർഗത്തിൽ എന്തൊക്കെയാണ് സംസാരങ്ങൾ നടന്നതെന്നും എങ്ങനെയാണ് പരിശുദ്ധ കന്യകാമറിയത്തിനെ സ്വർഗം സൃഷ്ടിക്കുന്നത് എന്നും പരിശുദ്ധ അമ്മ തന്നെ നേരിട്ട് വന്ന് പറഞ്ഞു കൊടുത്തതാണ് അഗ്രേദായിലെ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയയ്ക്ക്. നമ്മൾ നേരത്തെ കണ്ടുവല്ലോ, ഈ സിസ്റ്റർ മരിയ ആകാശത്ത് നിന്ന് നീലവസ്ത്രധാരിണിയായി ഗോത്രവർഗക്കാരുടെ ഇടയിൽ അവർക്ക് ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തതാണ്. ആത്മാവിൽ ചെന്ന് ബൈ ലൊക്കേഷൻ വഴി ആരും കടന്നു ചെന്നിട്ടില്ലാത്ത ആ ഗോത്രപ്രദേശത്ത് ഈ കന്യാസ്ത്രീ മിണ്ടാമഠത്തിൻ്റെ അതിരുകളിൽ നിന്നും ആത്മാവിൽ സംവഹിക്കപ്പെട്ട് പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചതാണ് ഈശോയെക്കുറിച്ച് ഈ ഗോത്രവർഗക്കാരുടെ ഇടയിൽ. ഈ സിസ്റ്ററിൻ്റെ ശരീരം ഇപ്പോഴും അഴുകാതെ മുന്നൂറ്റി ചില്ലാനം വർഷങ്ങൾക്ക് ശേഷവും ഇങ്ങനെ ഇരിക്കുന്നു. ഇതെല്ലാം സ്വർഗത്തിൻ്റെ അടയാളങ്ങളാണല്ലോ. അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട് നേരിൽ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് ഇതെല്ലാം. പരിശുദ്ധ അമ്മയുടെ സൃഷ്ടിയെക്കുറിച്ച് സ്വർഗത്തിൽ എന്തൊക്കെ സംസാരങ്ങൾ നടന്നു എന്ന് ചുരുക്കമായിട്ട് നമുക്ക് ഈ ദിവസങ്ങളിലൊന്ന് കേൾക്കാം. സ്വർഗം ഇങ്ങനെയൊരു സൃഷ്ടിയെ സൃഷ്ടിക്കണം എന്ന് തീരുമാനമെടുക്കുമ്പോൾ പരിശുദ്ധ തൃത്വം സ്വർഗത്തിൽ ഇങ്ങനെ അരുളി ചെയ്യുന്നത് പരിശുദ്ധ അമ്മ ഈ സിസ്റ്റർക്ക് പറഞ്ഞു കൊടുത്തു. ഇങ്ങനെയാണ് അവിടെ സംസാരം. നമുക്ക് ഏറ്റവും പ്രീതിപാത്രമായ ആത്മാവിനെ അതീവ പരിശുദ്ധിയും സകല ചരാചരങ്ങളെക്കാൾ അത്യുന്നതയുമായ ഈ സൃഷ്ടിയിലേക്ക് പ്രവേശിപ്പിക്കേണ്ട സമയം ആഗതമായിരിക്കുന്നു. സകല കൃപാവരങ്ങളാലും അനുഗ്രഹങ്ങളാലും അവളെ നിറയ്ക്കേണ്ടിയിരിക്കുന്നു. ഇതുവരെ സൃഷ്ടിക്കപ്പെട്ട എല്ലാവരും നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായ സ്വാർത്ഥമോഹങ്ങളുടെ പാതയിൽ ചരിച്ചു. എന്നാൽ ജന്മപാപത്തിൻ്റെ കറ തീണ്ടാത്ത ഈ ആത്മാവ് പരമപരിശുദ്ധയും അമലമനോഹരിയുമായിരിക്കട്ടെ. നമ്മുടെ പരമപരിശുദ്ധിയുടെ സദൃശ്യയായി, പരമോന്നത ശക്തിയുടെ പര്യായമായി, കൃപാസമുദ്രത്തിൻ്റെ ചിഹ്നമായി, ആദത്തിൻ്റെ പാപഫലം തെല്ലും തീണ്ടാതെ അവൾ ഭൂജാതയാകട്ടെ.
മറ്റുള്ളവർ ദൈവനിന്ദ മൂലം നഷ്ടപ്പെടുത്തിയ വരങ്ങളും ദാനങ്ങളും അവയുടെ പരിപൂർണതയിൽ ഇവളിൽ നിക്ഷിപ്തമാകട്ടെ. അപ്രകാരം ഈ ആത്മാവ് ഛായയിലും പരിശുദ്ധിയിലും അപ്രമാദിത്വത്തിലും നമുക്ക് സമാനമായിരിക്കട്ടെ. സൃഷ്ടിയുടെ ആരംഭത്തിൽ മാലാഖമാർക്കും മനുഷ്യർക്കുമായി ആഗ്രഹിച്ച് നൽകപ്പെട്ട എല്ലാവിധ വരങ്ങളും ദാനങ്ങളും അവളിൽ നിറയട്ടെ. എല്ലാവർക്കും ബാധകമാകുന്ന സനാതന നിയമങ്ങൾ വഴിയല്ലാതെ അവൾ പ്രത്യേകമായി സൃഷ്ടിക്കപ്പെടും. പാപത്തിൻ്റെ വിത്തിന് അവളുടെ ജനനത്തിൽ യാതൊരു പങ്കും ഉണ്ടാവുകയില്ല. നാം നേരിട്ട് അവളുടെ ഉദരത്തിൽ ഉരുവാകുകയും ഉരുവാകുകയും അവളുടെ അസ്തിത്വത്തിൽ നിന്ന് മാനവരൂപം പ്രാപിക്കുകയും ചെയ്യും. നമ്മുടെ യോഗ്യത പരിഗണിക്കുമ്പോൾ മനുഷ്യാവതാരമെന്ന മഹത്സംഭവം പാപത്തിൻ്റെ യാതൊരു മാലിന്യവുമേശാതെ സംഭവിക്കേണ്ടത് തന്നെയാണ്. അപ്രകാരം അവതരിക്കുന്ന രക്ഷകനും ഗുരുവുമായ വചനം മാതാപിതാക്കളെ ബഹുമാനിക്കണം എന്ന അത്യുത്തമമായ കൽപ്പന മാതൃകാപരമായി പാലിച്ച് പഠിപ്പിക്കേണ്ടതാകുന്നു. എന്തെന്നാൽ സൃഷ്ടികളുടെ ജനനത്തിൻ്റെ രണ്ടാമത്തെ കാരണം മാതാപിതാക്കളാകുന്നു. ക്രിസ്തുവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട മാതാവിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ഏറ്റവും വിലയേറിയ അനുഗ്രഹങ്ങളാൽ അവളെ അലങ്കരിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ കടമയാകുന്നു. ഇതിൻ്റെ ഭാഗമായി പാപത്തിനും പാപത്തിൻ്റെ തിന്മകൾക്കും അവളെ ഏൽപ്പിച്ചു കൊടുക്കാതിരിക്കുക എന്നത് പരമപ്രധാനമായ കാര്യമാണ്. വചനത്തിന് സ്വർഗത്തിൽ ഒരു പിതാവുള്ളതുപോലെ ഭൂമിയിൽ ഒരു മാതാവും ഉണ്ടാകേണ്ടതാണ്. ദൈവത്തിനെ പിതാവെന്നും ഈ പരിശുദ്ധ കന്യകയെ മാതാവെന്നും വിളിക്കേണ്ടതിന് ഉതകുന്ന സംഭാഷണവും ലോകത്തിലുണ്ടാകേണ്ടതാണ്. ഇപ്രകാരം ദൈവം തന്നെ മാതാവെന്ന് വിളിക്കുന്ന ഈ സ്ത്രീയുടെ മേൽ യാതൊരു സമയവും പിശാചിന് അധികാരം ഉണ്ടായിരിക്കുന്നതല്ല. പ്രസ്തുത വിശേഷഗുണം അതിനാൽ തന്നെ എത്രയോ കൃപാദായകമാണ്. ദൈവമാതൃത്വം എന്തുകൊണ്ടും അതീവ വിശുദ്ധിയും കൃത്യതയും നിറഞ്ഞതായിരിക്കും. വചനം മാംസരൂപം പ്രാപിക്കുന്ന ഉറവിടവും പാപത്തിൽ നിന്നും മോചിക്കപ്പെടേണ്ടതായിരിക്കുന്നു. മനുഷ്യവംശത്തിൻ്റെ മുഴുവൻ പാപമോചനം കൊടുക്കേണ്ട മിശിഹ തൻ്റെ തന്നെ ശരീരത്തെ പാപത്തിൽ നിന്നും മോചിപ്പിക്കേണ്ട ആവശ്യം ഉണ്ടാകാൻ പാടുള്ളതല്ല. അവതരിക്കുന്ന വചനം ദൈവത്വത്തിൽ നമ്മോട് ഒന്നായിരിക്കേണ്ടതിന് ആവശ്യമായ അനുഗ്രഹങ്ങളും ഗുണങ്ങളും അവളിൽ നിക്ഷിപ്തമായിരിക്കുന്നു. യുഗാന്ത്യത്തോളം മാനവ സ്വഭാവമുള്ള പ്രസ്തുത പരിശുദ്ധിയിൽ നിന്നും ഭൂജാതനാകുന്നത് വഴി വചനം കൂടുതൽ മഹത്വീകരിക്കപ്പെടുകയും ചെയ്യും.
പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മയാകുന്ന ഇങ്ങനെയൊരു സൃഷ്ടിയെ രൂപപ്പെടുത്തിയെടുക്കാൻ എന്താണ് സ്വർഗത്തിൻ്റെ ചിന്തകളായിരുന്നത്? അതാണ് അമ്മ മാതാവ് അഗ്രാദയിലെ മേരിക്ക് നേരിട്ട് പറഞ്ഞു കൊടുത്തത്. സ്വർഗം വീണ്ടും പറഞ്ഞു, നമുക്ക് പ്രീതിപാത്രമായ സൃഷ്ടിയെ എല്ലാവർക്കും വേണ്ടി വെളിച്ചത്ത് കൊണ്ടുവരേണ്ടതിന് നമ്മുടെ പരിപാലനയാൽ നിശ്ചയിക്കപ്പെട്ട പ്രത്യേക സമയം ആസന്നമായിരിക്കുന്നു. പ്രസ്തുത സൃഷ്ടി പിശാചിൻ്റെ തല തകർക്കുന്നവളും സ്വർഗത്തിൽ നമ്മുടെ സാന്നിധ്യത്തിൽ പ്രത്യക്ഷയായവളും ശാശ്വതമായ വചനത്തിന് മനുഷ്യരൂപം ധരിപ്പിക്കുന്നവളുമാകുന്നു. ഈ സത്യം മാനവരാശികൾക്ക് എത്രയോ അനുഗ്രഹദായകമാകുന്നു. ദൈവിക നീതികൾ വെളിവാക്കപ്പെടുകയും സ്വർഗീയ വാതിലുകൾ തുറക്കപ്പെടുകയും ചെയ്യുന്ന അപൂർവ സമയം വന്നു ചേർന്നിരിക്കുന്നു. നമ്മുടെ നീതിയുടെ യുക്തിയാൽ മർത്യരുടെ മേൽ നാം ഇതുവരെ അനുവദിച്ച ശിക്ഷാവിധികൾ ശമിക്കപ്പെടട്ടെ. സകല ജീവജാലങ്ങൾക്കും ഉന്നമനമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ വാക്ക് മർത്യർക്കായി ശാശ്വത മഹത്വവും അനുഗ്രഹങ്ങളും നേടിക്കൊടുക്കട്ടെ. നമ്മുടെ ദാസരുടെ കൽപ്പനകളിലൂടെയും പ്രവചനങ്ങളിലൂടെയും രക്ഷയുടെ സദ്വാർത്ത നിറവേറട്ടെ. നിഗൂഢമായ ഈ രക്ഷാകര രഹസ്യത്തിൻ്റെ വെളിപ്പെടുത്തൽ ആരംഭിക്കുന്നതിന് സകലതും നമ്മുടെ ഇഷ്ടാനുസരണം നയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. നമുക്ക് ഏറ്റവും പ്രീതിപാത്രമായ മറിയം നമ്മുടെ ദാസിയും പരമഭക്തയുമായ അന്നയുടെ ഉദരത്തിൽ ഉത്ഭവിക്കുമാറാകട്ടെ. സ്വാഭാവിക തത്വങ്ങൾക്ക് അനുസൃതമായി സംഭവ്യമാകുന്ന ഈ ഉത്ഭവവും ജനവും ജനനവും അവർണ്ണനീയമായ കൃപയിലും മഹത്വത്തിലും ആയിരിക്കണമെന്ന് ദൈവം നിശ്ചയിച്ചിരിക്കുന്നു. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മയുടെ ജനനം ഇപ്രകാരമായിരുന്നു. അതായത് സ്വാഭാവിക തത്വങ്ങൾക്ക് അനുസൃതമായി സംഭവിക്കുന്ന ഈ ഉത്ഭവവും ജനവും ജനനവും അവർണ്ണനീയമായ കൃപയിലും മഹത്വത്തിലുമായിരിക്കണമെന്ന്. ഒരു പാപത്തിൻ്റെ മ്ലേച്ഛതയും ജനനത്തിൽ ഈ സൃഷ്ടിക്കുണ്ടാകാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെ അതിസ്വാഭാവികമായ രീതിയിൽ ഉത്ഭവ പാപമില്ലാതെ ഇതിനെ സൃഷ്ടിക്കാൻ സ്വർഗം തീരുമാനിച്ചു. നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ടല്ലോ, അന്ന യോവാക്കിം ദമ്പതികൾ ജെറൂസലേം ദേവാലയത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ മധുബഹായിൽ നിന്നും ഒരു നക്ഷത്രം ഇറങ്ങി വരുന്നതും തൻ്റെ ഉദരത്തിൽ പതിക്കുന്നതും അന്ന കാണുകയുണ്ടായി. അപൂർവ ജന്മമാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ. എന്തിനാണ് ഇങ്ങനെയൊരു സൃഷ്ടിയെ പിതാവ് രൂപപ്പെടുത്തിയെടുത്തത് എന്ന് നാം ഇപ്പോൾ വായിച്ചു കേട്ടല്ലോ.
ഈ സ്ത്രീയെ സൃഷ്ടിക്കാമെന്ന് വിചാരിച്ച് സ്വർഗത്തിൽ അവളെ കണ്ടത് മുതൽ എന്തോ ഒന്ന് നേരിട്ട് കണ്ടിട്ടില്ല, എന്തോ ഒന്ന് അവിടെ നടക്കുന്നുണ്ട് എന്ന് ഒളിഞ്ഞു നോക്കിയ സാത്താൻ തൻ്റെ തലയെ തകർക്കാനിരിക്കുന്ന ഈ സ്ത്രീനെ കണ്ടുപിടിക്കാൻ വേണ്ടി ഓരോ സ്ത്രീകളെയും വഞ്ചിച്ചു കൊണ്ടിരിക്കുന്ന കാലമായിരുന്നു അത്, കന്യകാമറിയത്തിൻ്റെ ജനനത്തിന് മുമ്പ്. അവൻ ഹവ മുതലുള്ള സ്ത്രീകളെ ഇതുപോലെ വഞ്ചിച്ചും പാപത്തിലേക്ക് പ്രേരിപ്പിച്ചും ടെസ്റ്റ് ചെയ്ത് നോക്കുകയായിരുന്നു. അവിടെയൊന്നും അവന് തെറ്റിയില്ല, അവരൊന്നും തൻ്റെ തല തകർക്കാനുള്ളതല്ല എന്നവന് മനസ്സിലായി. പക്ഷേ ഈ തൻ്റെ തല തകർക്കാൻ ഒരാൾ വരും, ആ സ്ത്രീ എവിടെയാണ് എന്ന് അവൻ ചികഞ്ഞന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ദൈവം അത് അവനിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു. അതുകൊണ്ട് അവന് വലിയ ബുദ്ധിമുട്ടാണ് ഇതിനെ കണ്ടുപിടിക്കണ്ടേ. അതുകൊണ്ട് ഓരോ സ്ത്രീകളുടെ അടുത്തും അവൻ വന്നുകൊണ്ടിരുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് അവൻ ചെയ്യുന്നത് മറ്റൊരു പണിയാണ്. ഈ സ്ത്രീ മൂലം അനേകർ രക്ഷപ്പെടും എന്നുള്ളതുകൊണ്ട് സ്ത്രീവർഗത്തിലൂടെ തന്നെ അവനിപ്പോഴും പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവന് കന്യകാമറിയത്തിന് അത്രയ്ക്ക് ദേഷ്യമാണ്. അതുകൊണ്ട് അവൻ വളരെ ശക്തമായിട്ട് ഈ കാലഘട്ടത്തിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം കന്യകാമറിയത്തിൻ്റെ സൃഷ്ടിയെ, ജനനത്തെ തകർക്കാൻ അവന് സാധിച്ചില്ല. എന്തുകൊണ്ടാണെന്നോ? ദൈവത്തിൻ്റെ മഹാനഗരമാണ് അത്. അതിനെ ദൈവം കോടാനുകോടി മാലാഖമാരെ നിർത്തി സംരക്ഷിച്ചു എന്നാണ് പറയുന്നത്. അഗ്രതയിലെ മേരിക്ക് കൊടുത്ത വെളിപ്പെടുത്തലുകൾ അങ്ങനെയാണ്. മറിയത്തിൻ്റെ സംരക്ഷകരാകാൻ നവവൃന്ദങ്ങളിൽ നിന്നും ദൂതന്മാരെ തിരഞ്ഞെടുത്തു എന്ന്. ആകെ തൊള്ളായിരം പേർ, ഓരോ ഗണത്തിൽ നിന്ന് ആറു പേർ വീതം. കൂടാതെ അവിടെ നിന്ന് പന്ത്രണ്ട് മാലാഖമാരെ പ്രത്യേകമായി മറിയത്തിന് പ്രത്യക്ഷമായ രീതിയിൽ സഹായകമാകാൻ വേണ്ടി നിയമിച്ചു. പ്രിയ സഹോദരങ്ങളെ, രക്ഷാകര പദ്ധതിയുടെ മുദ്ര വഹിക്കുന്ന ഈ മാലാഖമാർ എപ്പോഴും ഉണ്ടായിരുന്നു മറിയത്തിൻ്റെ കൂടെ. അതുപോലെ പ്രഥമഗണത്തിൽ നിന്ന് പതിനെട്ട് മാലാഖമാരെ നിയമിച്ചു. മറിയത്തിന് സന്ദേശങ്ങൾ എത്തിക്കുന്നവരാണ് അവർ. അതുപോലെ ഉന്നത വൃന്ദങ്ങളിൽ നിന്നും സെറാഫുകളെയും തിരഞ്ഞെടുത്തു. മിഖായേലിനെ എപ്പോഴും അവരുടെ നേതാവായി നിർത്തി. അത്യാവശ്യം വേണ്ടപ്പോഴൊക്കെ മിഖായേൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു മറിയത്തിന്. ഈ കാര്യം മറിയത്തിനും അറിയാമായിരുന്നു. അതുകൊണ്ട് മറിയം ഈ മാലാഖമാരെ എപ്പോഴും നന്ദിയോടെ വണങ്ങിക്കൊണ്ടിരുന്നു.
മാത്രമല്ല, പിതാവായ പിതാപുത്ര പവിത്രാത്മൻ്റെ സകല കാര്യങ്ങളും ഈ ഭൂമിയിൽ പ്രത്യക്ഷമാക്കേണ്ടത് മറിയമാണ്. അതുകൊണ്ട് യുഗങ്ങൾക്ക് മുമ്പേ തന്നെ അളവില്ലാത്ത നന്മകളും വരങ്ങളും ഈ സൃഷ്ടിയിൽ വെച്ചു കൊടുത്തിരുന്നു എന്നാണ് പരിശുദ്ധ അമ്മ തന്നെ പറഞ്ഞു കൊടുത്തത്. ഇത്രമാത്രം കൃപകളെ കൊണ്ട് നിറച്ച് ദൈവത്തിന് താഴെ ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും പരമോന്നതയായിട്ടുള്ള ഈ അമ്മയെ വണങ്ങാനായിട്ട് മനുഷ്യർ മടിച്ചാൽ ദൈവത്തിൽ നിന്ന് ശിക്ഷ ലഭിക്കും. കാരണം അത് ദൈവത്തിൻ്റെ സൃഷ്ടിയെ വിലയില്ലാതെ കാണുന്നതാണ്. പരിശു പരിശുദ്ധ മറിയത്തിൻ്റെ ഭൗതിക ശരീരം ദൈവിക ജ്ഞാനത്തിൻ്റെയും ശക്തിമഹത്വങ്ങളുടെയും ഉത്തുംഗ സൃഷ്ടിയിലാണ് ഉത്തുംഗതയിലാണ് സൃഷ്ടിക്കപ്പെട്ടത്. കാരണം ഈ ഒരു ശരീരം അതീവ ശ്രദ്ധയോടെ സൃഷ്ടിക്കപ്പെട്ടത്. ആ ശരീരത്തിൽ അഗ്നി, വായു, ഭൂമി, ജലം തുടങ്ങിയ മൂലകങ്ങളെല്ലാം അവയുടെ കൃത്യതയിലാണ് അടങ്ങിയിട്ടുള്ളത്. നമ്മൾ കണ്ടിട്ടില്ലേ, പരിശുദ്ധ അമ്മ എവിടെ പ്രത്യക്ഷപ്പെട്ടാലും എല്ലാവരും പറയുന്നത് ആ സൗന്ദര്യം വർണ്ണിക്കാൻ പറ്റില്ല എന്നാണ്. നേരിട്ട് പ്രത്യക്ഷപ്പെട്ടവരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. പല രൂപത്തിലും അമ്മ പ്രത്യക്ഷപ്പെടുന്നത് ഉണ്ട്. അതല്ല, നേരിട്ട് പരിശുദ്ധ അമ്മ ഞാൻ അമലോത്ഭവയാകുന്നു, ഞാൻ സമാധാനരാജ്ഞിയാകുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളിടത്തൊക്കെ അമ്മയുടെ സൗന്ദര്യം വിവരിക്കാൻ കഴിയില്ല. കാരണം അത് സ്വർഗമാണ്, രണ്ടാം സ്വർഗമാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ടാണ് ഈ മറിയത്തിന്, ദൈവത്തിൻ്റെ അമ്മയാകാൻ പോകുന്ന മറിയത്തിനെ സൃഷ്ടിച്ചപ്പോൾ അവർ എത്രമാത്രം ആലോചിച്ചിട്ടാണ് ഈ സ്വർഗം പരിശുദ്ധ ഇതിനെ സൃഷ്ടിച്ചെടുത്തത്. അങ്ങനെ വലിയ ശ്രദ്ധയോടെ സൃഷ്ടിച്ച ഈ സൃഷ്ടിയെ ഒരു ശനിയാഴ്ച ദിവസം സർവേശ്വരൻ മറിയത്തിൻ്റെ ആത്മാവിനെ സൃഷ്ടിച്ച് ശരീരത്തിൽ പ്രവേശിപ്പിച്ചു എന്നാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അത് ആദ്യ സൃഷ്ടിയിലുണ്ടായ പോലെ. എന്നിട്ട് ആറാം ദിവസം വിശ്രമിച്ചു എന്ന്. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ സൃഷ്ടിയെക്കുറിച്ച് അഗ്രതയിലെ മേരിക്ക് നേരിട്ട് അമ്മ പറഞ്ഞു കൊടുത്തതാണ് കേട്ടോ ഇത്. മറിയത്തിൻ്റെ കാവൽ മാലാഖമാരെയൊക്കെ മറിയത്തിന് സൃഷ്ടിയാൽ തന്നെ വെളിപ്പെടുത്തി കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. അമാനുഷികമായ രീതിയിൽ മറിയത്തിന് സൃഷ്ടിയിൽ തന്നെ ഇതെല്ലാം അറിയാമായിരുന്നു. അതുകൊണ്ട് ഉദരത്തിൽ വെച്ച് തന്നെ അവൾ അറിയാത്ത രീതിയിൽ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അതുപോലെ മാലാഖമാർ മറിയത്തെ വണങ്ങിക്കൊണ്ടിരിക്കുക, പക്ഷെ മറിയം അവരെ വണങ്ങിക്കൊണ്ടിരിക്കുക. അതാണ് എളിമയുടെ പൂർത്തീകരണം. മറിയം എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുക സൃഷ്ടിക്കപ്പെട്ട നിമിഷം മുതൽ. എന്തുകൊണ്ടാണെന്നോ? തൻ്റെ പുത്രനോട്, അതായത് സർവനന്മ സ്വരൂപിയായ സർവേശ്വരനോട് എതിരെ മാനവർ ചെയ്യുന്ന ചെയ്യാൻ പോകുന്ന നന്ദികേടുകൾ കണ്ടിട്ട്. അങ്ങനെ അമ്മ ആദ്യമായി വേദനിച്ച സമയം മുതൽ മാനവരാശിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാൻ മറിയം ആരംഭിച്ചു എന്നാണ് പറയുന്നത്. പ്രിയ കൂട്ടുകാരെ, അന്നയുടെ ഉദരത്തിൽ ഉരുവായിരുന്ന ദൈവീക തെളിവിൻ്റെ കിരണത്തെ ദർശിക്കാൻ നമുക്കാർക്കും യോഗ്യതയില്ല കേട്ടോ. സാത്താൻ ഇങ്ങനെ വട്ടമിട്ട് നോക്കുകയാണ്. അവന് മനസ്സിലായി ഈ സൃഷ്ടി എവിടെയോ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്, പക്ഷെ അവന് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഭൂമിയിലേക്ക് നോക്കിയപ്പോൾ സുകൃതങ്ങൾ ചെയ്യുന്ന സ്ത്രീകളെയൊക്കെ അവൻ കണ്ടുപിടിച്ച് നശിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ അവൻ അന്നയുടെ നേരെയും തിരിയുന്നുണ്ട്. നമുക്കടുത്ത പങ്കുവെക്കലിൽ അത് കേൾക്കാം. പ്രിയ സഹോദരങ്ങളെ, ഈ അത്ഭുത സൃഷ്ടിയുടെ, ഈ അത്യുന്നത സൃഷ്ടിയുടെ ജനനം നമുക്ക് ധ്യാനിക്കാം. അഗ്രേദയിലെ വാഴ്ത്തപ്പെട്ട മരിയ, ആകാശങ്ങളിൽ നിന്നിറങ്ങി വന്ന നീലവസ്ത്രധാരിയായ യുവതിയായ സ്ത്രീ, അഗ്രേദയിലെ സിസ്റ്റർ മരിയ, മിണ്ടാമഠത്തിൻ്റെ നാലതിരുകളിൽ ഒതുങ്ങിക്കൂടിയിരുന്ന മരിയ. പക്ഷേ സ്വർഗം ആഗ്രഹിച്ചു അവൾക്ക് ബൈലൊക്കേഷൻ കൃപ കൊടുത്ത് അവൾ വഴി ഗോത്രവർഗക്കാർ ക്രിസ്തുവിനെ അറിയാൻ. ഇതൊക്കെ ദൈവത്തിൻ്റെ തീരുമാനമാണ്. മനുഷ്യർ എന്തു പറഞ്ഞാലും ഒരു രക്ഷയുമില്ല. അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. ഭൂമിയെ രക്ഷപ്പെടുത്താൻ പല വഴിക്ക് ദൈവം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ അന്ത്യകാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ എന്ന മഹാസൃഷ്ടി, അവളാണ് നമ്മെ സ്വർഗത്തിലേക്ക് നയിക്കുക, ഈശോയിലേക്ക് നയിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ അമ്മയുടെ ജനനം എങ്ങനെയായിരുന്നു എന്നോരോ നിമിഷവും നമുക്ക് ധ്യാനിച്ചു കൊണ്ടിരിക്കാം. പറ്റാവുന്നവർക്കൊക്കെ ഈ ഓരോ മണിക്കൂറിലെ മൂന്ന് മണി, ആറ് മണി, ഒമ്പത് മണി, പന്ത്രണ്ട് മണി നമുക്ക് ചൊല്ലാം. ഇനി അത് അതാത് സമയത്ത് ചൊല്ലാൻ പറ്റിയില്ലെങ്കിലും ഒന്ന് എടുത്ത് ഓരോ പ്രാവശ്യമെങ്കിലും അത് കേട്ട് ധ്യാനിക്കാം. സ്വർഗം നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ കാണുന്നവരാണ്. എല്ലാവർക്കും മൂന്ന് മണിക്ക് എഴുന്നേറ്റും അങ്ങനെ ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് എല്ലാ പ്രാർത്ഥനകളും എടുത്ത് ഉച്ച വരെ ഇരുന്ന് പ്രാർത്ഥിക്കാം. ഇരുന്നല്ല, അത് ഓൺ ചെയ്തിട്ട് നമുക്ക് കേൾക്കാം. ഭജനയിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ധ്യാനിക്കാം. പരിശുദ്ധ അമ്മയുടെ സൃഷ്ടിയെക്കുറിച്ച് എന്തുമാത്രം ധ്യാനിച്ചാലും ഒരിക്കലും നഷ്ടമാകില്ല, അധികമാകില്ല. പ്രിയ സഹോദരങ്ങളെ, ഈ അടുത്ത കാലഘട്ടത്ത് സാത്താൻ അമ്മയുടെ നേർക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളെപ്പോലും അവൻ അടിമകളാക്കിയിരിക്കുകയാണ്. നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം അത് മറിയത്തെ സ്തുതിക്കലല്ല, അത് ദൈവവചനമാണ്. അത് സ്വർഗത്തിൽ നിന്നും മാലാഖ ഇറങ്ങി വന്ന് ദൈവം പറയാൻ പറഞ്ഞ വചനമാണ്, വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനമാണ്. ഈ വചനം എപ്പോ എങ്ങനെ ഏറ്റുപറഞ്ഞാലും ഒരിക്കലും അത് നഷ്ടമാകില്ല, അത് വിലയില്ലാതെ പോവുകയില്ല. കാരണം അത് ദൈവവചനമാണ്, അതിൽ ഈശോയെയാണ് മഹത്വപ്പെടുത്തുന്നത്. ഇന്ന് ആരൊക്കെയോ പലവിധ ചിന്തകളും പലവിധ പഠനങ്ങളും കൊടുത്ത് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം മാത്രം ചൊല്ലി മാതാവിന് സമ്മാനം കൊടുക്കരുത് എന്ന് ബോധ്യങ്ങൾ കൊടുക്കുന്നുണ്ട്. പാവപ്പെട്ട ജനം ഇതൊക്കെ കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഓടുകയാണ്. ഇത് സാത്താൻ്റെ പണിയാണ്. അന്ത്യകാലമാകുമ്പോൾ പലരും പുതിയ പുതിയ പഠനങ്ങളൊക്കെ പറഞ്ഞ് മേരിയിൽ നിന്നും മനുഷ്യരെ അകറ്റും. അപ്പം നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ഒറ്റയ്ക്ക് ചെല്ലരുത് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ പിന്നെ ചെല്ലില്ലല്ലോ. അപ്പം മേരിയിൽ നിന്നും മനുഷ്യരെ അകറ്റാനുള്ള പറ്റിയ മാർഗമാണ് ഇത്, സാത്താൻ പ്രവർത്തിക്കുന്ന മാർഗം. നമ്മൾ തിരിച്ചറിയണം, പാരമ്പര്യമായിട്ട് നമ്മൾ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലുന്നത്. അത് ദൈവത്തിൻ്റെ വചനമാണ്. മറ്റു വചനങ്ങളൊക്കെ നമ്മൾ ഏറ്റുപറയുമ്പോൾ ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന് ആരും പറയുന്നില്ല. പക്ഷേ ഈ വചനം ഏറ്റുപറയുന്നത് പ്രശ്നമാണെന്നും പ്രശ്നമല്ലെന്നും അങ്ങനെയാണെന്നും ഇങ്ങനെയാണെന്നും ഒക്കെ വ്യാഖ്യാനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒരിക്കലും തളരരുത്, തെറ്റായ രീതിയിൽ നയിക്കപ്പെടരുത്. പറയുന്നവർ പറയുന്ന പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. നമ്മൾ ജനിച്ച അന്ന് മുതലേ കേൾക്കുന്നതാണ് നമ്മുടെ അമ്മയെക്കുറിച്ച്, അത് ദൈവത്തിൻ്റെ അമ്മയാണ് എന്നും. അതുകൊണ്ട് നന്മ നിറഞ്ഞ മറിയമേ, ദൈവകൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി എന്ന് ബൈബിളിൽ നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ ട്രാൻസ്ലേഷനാണ് പല വഴിക്കും നന്മ നിറഞ്ഞവൾ, ദൈവകൃപ നിറഞ്ഞവൾ എന്നൊക്കെ പറയുന്നത്. എന്തായാലും സ്വർഗത്തിൻ്റെ അമ്മയെ ഓർപ്പിക്കുന്ന വചനം മാലാഖയാണ് വന്ന് പറഞ്ഞത് ഈശോയുടെ അവതാരം. അത് ദൈവവചനമാണ് എന്നതിൽ ഒരു തർക്കവുമില്ല കേട്ടോ. ആ ദൈവവചനം എത്ര പ്രാവശ്യം എങ്ങനെ വേണമെങ്കിലും ഏറ്റുപറയാം, അതിന് യാതൊരു കുഴപ്പവുമില്ല എന്ന് പരിശുദ്ധ അമ്മ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വചനം ഏറ്റുപറഞ്ഞ് അമ്മയെ സന്തോഷിപ്പിക്കാൻ, അമ്മയ്ക്ക് സമ്മാനം കൊടുക്കാനായിട്ട് നമുക്ക് ഒരുങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അവസാനം വരെ വരെ വഴി തെറ്റാതെ നമ്മൾ ഉറച്ചു നിൽക്കുന്ന പാറകളായിരിക്കണം.
ഈ വിശ്വാസം ചഞ്ചലപ്പെടുത്താൻ ആരൊക്കെ വരുന്നുണ്ടോ നമ്മൾ അതിൽ വീണു പോകരുത്. പ്രിയ സഹോദരങ്ങളെ, പിതാ പുത്ര പവിത്രാത്മൻ, സ്വർഗം സൃഷ്ടിച്ച പരിശുദ്ധ അമ്മ, വിശുദ്ധന്മാർ, പരിശുദ്ധ കുർബാന, പരിശുദ്ധ ജപമാല, ദിവ്യകാരുണ്യ ആരാധന, വിശുദ്ധ കുരിശ്, ഇതൊക്കെയാണ് നമ്മുടെ അടിസ്ഥാന തത്വങ്ങൾ. ഇതിനെ വേണ്ട എന്ന് പറയുന്നവർ, ദൈവവചനം വേണ്ട എന്ന് പറയുന്നവർ എത്ര വലിയ ഉന്നതരായാലും ശ്രദ്ധിക്കണം. തർക്കിക്കാനൊന്നും പോകണ്ട. നമ്മൾ പോകുന്ന വഴിയെ കൂടെ തന്നെ പോവുക. നമ്മുടെ വിശ്വാസം ഒരിക്കലും നമ്മൾ വേറൊരു വഴിക്ക് നയിക്കപ്പെടാൻ അനുവദിക്കരുത്. പരിശുദ്ധ അമ്മ നമുക്ക് നേർവഴി കാണിച്ചു തരട്ടെ. അമ്മയെക്കുറിച്ച് നമുക്ക് ഈ ദിവസങ്ങളിൽ ധ്യാനിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.